ഇതൊരു ഫുഡ് വീഡിയോ അല്ല കേട്ടോ, ഒരു ട്രാവൽ വ്ളോഗാണ്. ഏറെ കാലത്തിന് ശേഷം, ഏകദേശം 6 മാസത്തിന് ശേഷം വീണ്ടും പ്രവാസിയാകാൻ പോവുകയാണ് കേട്ടോ. ഖത്തർ ദോഹയിലേക്കാണ് കേട്ടോ പോകുന്നത്. ലാസ്റ്റ് 10 വർഷമായിട്ട് ഞാൻ ദോഹയിലാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ ഈ നാട്ടിലാണ്. ജോലി നഷ്ടപ്പെട്ടു, അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം കുറച്ച് കാലമായിട്ട് നാട്ടിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ പോയിട്ട് വേണം ജോലി നോക്കാനായിട്ട്. അപ്പോൾ ഈ ഫുഡ് ബ്ലോഗൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്ത ഒരു സംഭവമാണ്. ഇപ്പോൾ ദോഹയിലെ സിറ്റുവേഷനൊക്കെ വളരെ മോശമാണ്. വേക്കൻസീസൊക്കെ കുറവാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. എന്തായാലും വിസ കഴിയുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ വന്ന് ജോലിയൊന്ന് നോക്കിയിട്ട് ഇവിടെ ശരിയായില്ലെങ്കിൽ മറ്റ് കൺട്രീസിൽ എവിടെയെങ്കിലും പോകാനാണ് പ്ലാൻ. യൂട്യൂബ് ചാനലിൽ നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതാണ് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല 1K സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് കിട്ടുമെന്ന്. ഇനി എന്തായാലും കുറച്ച് കാലത്തേക്ക് വീട്ടിലെ ചോറും കറിയൊന്നും കാണിക്കാനുണ്ടാവില്ല. അറിയാലോ, പ്രവാസിയാണ്. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇവിടുത്തെ ദോഹയിലെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അങ്ങനെ ദോഹയിലെത്തിയിട്ട് ഏകദേശം ഒരു 8 മണി 9 മണി ആയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ ഒരു ചായയും കുടിച്ചു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു കോഴിയുടെ ഉണ്ടായിരുന്നു, അതും കൂട്ടി ചായ കുടിച്ചിട്ട് പിന്നെ പോയി നേരെ ഫ്രഷായിട്ട് കിടന്നുറങ്ങി. അപ്പം അടുത്ത ഫുഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.